ഈ വീഡിയോയിൽ പ്രധാനപ്പെട്ട കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതിൽ ആദ്യമേ തന്നെ നമ്മൾ ബംഗ്ലാദേശിന്റെ കുറച്ച് വിഷയങ്ങൾ പറഞ്ഞു വെച്ചേക്കാം. ബംഗ്ലാദേശ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് ഒരു ത്രെട്ടായിട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. തുടർന്ന് ഉടനീളം അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം നടന്ന ചർച്ചയിലും യാതൊരുവിധ തീരുമാനങ്ങളും ആയിട്ടില്ല എന്നുള്ളതാണ്. ആ ചർച്ച കഴിഞ്ഞ പാടെ ഇന്ത്യ കൂടുതൽ ബറ്റാലിയൻസിനെ ബോർഡറിലേക്ക് അയച്ചിരിക്കുകയാണ്. കാരണം സിറ്റുവേഷൻസ് കുറച്ചുകൂടെ വഷളായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ബംഗ്ലാദേശിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ഡൽഹിയിൽ ഏതാണ്ട് നിർണായകമായ ചില ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബംഗ്ലാദേശ് നാഷണൽസിനെ തന്നെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരൊക്കെ ഇമിഗ്രന്റ് എന്നുള്ള പേരിൽ ഇന്ത്യക്കുള്ളിൽ വന്ന് അനധികൃതമായിട്ട് താമസം തുടരുകയും പിന്നീട് ഇവർ ഇന്ത്യൻ ഐഡന്റിറ്റിയൊക്കെ സ്വീകരിച്ച് ഫേക്ക് ഐഡന്റിറ്റി ഉണ്ടാക്കിക്കൊണ്ട് ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ വ്യാജമായിട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ കർശനമായ നിയമം നടപ്പിലാക്കുകയും ഇവരുടെ ഐഡന്റിറ്റി ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ച് ജാർഖണ്ഡ്, ബീഹാർ, അതുപോലെ തന്നെ കേരള, തമിഴ്നാട്, ഇങ്ങനെ കുറേ പ്രദേശങ്ങളുണ്ട്. ഇവിടെയൊക്കെ ചെക്ക് ചെയ്യേണ്ടതാണ്. അസാം, ത്രിപുര, ഇവിടെ എല്ലാം ചെക്ക് ചെയ്യണം. കാരണം ഇവന്മാര് മൊത്തത്തില് ഇന്ത്യക്കുള്ളിൽ ഇങ്ങനെ പടർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇന്ന് ന്യൂഡൽഹിയിൽ നടത്തിയ ഐഡന്റിഫിക്കേഷൻ വെരിഫിക്കേഷനിൽ ആയിരം പേര്, അതായത് ബംഗ്ലാദേശികളായിട്ടുള്ള ആയിരം പേരെ കണ്ടെത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇന്ത്യ ഒട്ടാകെ പരിശോധിച്ചു കഴിഞ്ഞാൽ എത്ര പേരെ കണ്ടെത്താൻ കഴിയും എന്നുള്ളത് നമുക്ക് കേരളത്തിലിരിക്കുന്ന നമുക്ക് തന്നെ വളരെ വ്യക്തമാണ്. കേരളത്തിനുള്ളിൽ തന്നെ ഉണ്ട് ഇവന്മാര്, കുറെ ഉണ്ട്. ഈ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യക്ക് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും. കാരണം നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവന്മാർ ഇന്ത്യക്കുള്ളിൽ എന്തെങ്കിലുമൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാക്കും, പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പൊ ഇതേ ഇന്ത്യ കൂടുതൽ ഈ ഒരു സെക്യൂരിറ്റി മെഷേഴ്സ് എടുക്കാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. പല ഘട്ടങ്ങളിലായിട്ട് തുടങ്ങുന്നെങ്കിലും ഇത് എവിടെയും എത്തുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു ദയനീയ അവസ്ഥ എന്ന് പറയുന്നത്. ഇന്ത്യയെ പോലത്തെ ഒരു രാജ്യത്തിന് ഒരു സെക്യൂരിറ്റി വെരിഫിക്കേഷൻ ചെയ്തു തീർക്കാൻ ഇത്രയും വലിയ ബുദ്ധിമുട്ടാണെന്നുള്ളത് ഒരു പരാജയമാണ് ശരിക്കും പറഞ്ഞാൽ. ബംഗ്ലാദേശിന്റെ ഉള്ളില് അതിതീവ്രമായ ഫുഡ് ഐറ്റംസിന് വേണ്ടിയിട്ടുള്ള ഷോർട്ടേജ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. ഭക്ഷ്യവസ്തുക്കൾക്കായിട്ടുള്ള ഡിമാൻഡ് വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം അവിടെ ആ ഐറ്റംസ് അവൈലബിൾ അല്ല എന്നുള്ളതാണ്. ഫുഡ് ഐറ്റംസ് വളരെ കുറവാണ്. അതുകൊണ്ട് രാജ്യം അതീവ ദാരിദ്ര്യത്തിലോട്ട് നീങ്ങുന്ന ഒരു അവസ്ഥയിലാണ് പോകുന്നത്. ഇത് ഈ വയസ്സനായ ഈ ഒരു ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള ഈ ഒരു യൂനസ് ഇത് കണ്ടും കണ്ടില്ല എന്നുള്ള അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഇന്നലെയാണ് നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ട് കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് സംസാരിച്ച് ഒരു രീതിയിലുള്ള തീരുമാനങ്ങൾ വാങ്ങാണ്ടാണ് നമ്മുടെ എൻവോയ്സ് എല്ലാം തിരിച്ചു മടങ്ങിയത്. അതിനുശേഷം ഇതാ ഇന്ന് വീണ്ടും കാല് പിടിക്കുകയാണ്. പൊട്ടാറ്റോ, അവർക്ക് പൊട്ടാറ്റോയുടെ ഷോർട്ടേജ് ഉണ്ട്. അതായത് ഈ നോർത്ത് ഇന്ത്യൻ ഭാഗത്ത് ഈ ബീഹാർ, വെസ്റ്റ് ബംഗാൾ, അതേപോലെ ഈ ബംഗ്ലാദേശ്, ഈ ഭാഗങ്ങളിലൊക്കെ ഉരുളക്കിഴങ്ങ് കൂടുതൽ കഴിക്കുന്ന ആൾക്കാരാണ്. ഉരുളക്കിഴങ്ങ് മാത്രമല്ല, അതുപോലെ ഈ സവാള, ഉരുളക്കിഴങ്ങ്, അതേപോലെ ധാന്യങ്ങൾക്കൊക്കെ നല്ല രീതിയിലുള്ള ഷോർട്ടേജ് ആണ് അവിടെ രേഖപ്പെടുത്തുന്നത്. ഈ കിളവനാണെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള വിരോധം വെച്ചിട്ട് ഇനി ഇന്ത്യൻ ഐറ്റംസ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് നിരോധിക്കുകയും പാകിസ്ഥാനിൽ നിന്ന്, പാകിസ്ഥാൻ തന്നെ ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ അയച്ച ഗോതമ്പൊക്കെ അവർ കൈകടത്തി കൊള്ളയടിച്ചെടുത്ത ടീമാണ് പാകിസ്ഥാൻ. അത്രയ്ക്ക് അവിടെ ദാരിദ്ര്യമാണ്. അവിടെ നിന്ന് എന്തിറക്കി കൊടുക്കും എന്നാണ് ഇവൻ വിചാരിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അല്ലെ, ഇവൻ ആരാണ് കൊണ്ട് കൊടുക്കാൻ പോകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ആ രീതിയിൽ ഇവൻ ഇന്ത്യയുമായിട്ട് ഇനി ഈ ഒരു ഇറക്കുമതി ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നിർത്തിയിട്ട് ഇവൻ സ്പെയിൻ, പിന്നെ അതുപോലെ വെസ്റ്റേൺ കൺട്രീസിൽ നിന്ന്, അതായത് ഇവന്റെ ഒരു അവസ്ഥയ്ക്ക് ഇവൻ വെസ്റ്റേൺ കൺട്രീസിൽ നിന്ന് ഇറക്കുന്നു. ഇതാണ് ഏറ്റവും വലിയ കോമഡി. ഇവനൊക്കെ ഏത് തരത്തിലുള്ള ഒരു എക്കണോമിസ്റ്റ് ആണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവൻ എന്ന് പറഞ്ഞാൽ ഇവൻ ഏതാണ്ട് ചാവാറായിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇവൻ ആ അവിടെ കിടക്കുന്ന ജനങ്ങളെയും കൂടെ അങ്ങ് കൊന്നിട്ട് പോകാന്ന് വിചാരിച്ചിട്ടിരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യക്കെതിരെ അങ്ങ് എന്താണ് മലമറിച്ച് കളയാന്ന് പറഞ്ഞിട്ടാണ് ഇവൻ യു എസിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ അവൻ എന്താണോ ഇന്ത്യക്കകത്ത് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചത്, അതായത് അവിടെ മൈനോറിറ്റി ക്രൈസിസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഹിന്ദുക്കളൊക്കെ ഭയങ്കര രോഷാകുലരായിട്ട് അങ്ങ് പോരാട്ടത്തിനങ്ങ് വരും, വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്കുള്ളിൽ നല്ല രീതിയിലുള്ള ക്ലാഷ് ഉണ്ടാവും വിചാരിച്ചുകൊണ്ടാണോ വന്നത് എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ എന്തായാലും ഇവൻ ഇവൻ എന്താണോ ഇന്ത്യക്കുള്ളിൽ നടത്തണമെന്ന് വിചാരിച്ചത് അത് ശരിക്കും ബംഗ്ലാദേശിന്റെ ഉള്ളിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവൻ ഈ ഭക്ഷ്യധാന്യ വിഭവങ്ങളെല്ലാം ഇവൻ ചൈന, സ്പെയിനിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ ഇറക്കുമതി ചെയ്തപ്പം എന്താണ് സംഭവിച്ചത്? നാട്ടിനുള്ളിൽ ഇൻഫ്ലേഷൻ കൂടി. കാരണം ഇന്ത്യ വളരെ ചീപ്പ് റേറ്റിനാണ് ഇതൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. വളരെ തറ വിലക്കാണ് അവന്മാർക്ക് സാധനം കൊടുത്തത്. ആ തറ വിലയ്ക്ക് മേടിച്ചിട്ടാണ് അവന്മാർ അവിടെ പിന്നെ ആഘോഷിച്ച് കഴിച്ചുകൊണ്ടിരുന്നത്. ഈ രീതിയിൽ ഇരുന്ന നാടിനെയാണ് ഇവൻ കുട്ടിച്ചോറാക്കിയത്. ഇവൻ എല്ലാം വെസ്റ്റേൺ കൺട്രീസിൽ ഇറക്കി. അവിടെ ഇൻഫ്ലേഷൻ കൂടി, അവിടുത്തെ പണപ്പെരുപ്പം വർദ്ധിച്ചു. ഇപ്പൊ അവിടെ അവിടുത്തെ വരുമാനം എന്താണ്? അവിടെ ഈ ഗാർമെന്റ് ഫാക്ടറിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്താണ് അവിടെ നിൽക്കുന്നത്. അത് ഈ ഷെയ്ഖ് ഹസീന ഇന്ത്യയുമായിട്ട് ടൈപ്പ് വെച്ചിട്ട് ഒരുപാട് കാലങ്ങൾ കൊണ്ട് പടുത്തുയർത്തി കൊണ്ടുവന്നതാണ് ഈ വിമൺ എംപവർമെന്റ് എന്നുള്ള രീതിയിൽ പെണ്ണുങ്ങൾക്ക് കുറെ ഈ ഫാക്ടറിയിൽ തൊഴിൽ കൊടുത്ത് ആ രീതിയിൽ കെട്ടിപ്പടുത്തി കൊണ്ടുവരുന്ന കൊണ്ടുവന്നതാണ് ആ ഒരു നാടിന്റെ ഒരു എക്കണോമി എന്ന് പറഞ്ഞത്. ഇവന് എക്കണോമി പഠിച്ചിട്ട് ഇവന് വെളിയിലല്ലേ ഇവൻ കിടന്നത്, കള്ളക്കേസിലും കള്ളപ്പണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് മരിക്കാൻ പോകുന്ന പ്രായത്താണ് ഇവൻ ഭരണം പഠിക്കേണ്ടത്. എന്തൊരു അവസ്ഥയാണ് ആ രാജ്യത്തിന്റെ ജനങ്ങളുടെ ദുരവസ്ഥ. പിന്നെ അവർക്ക് ഉള്ളിൽ, ഈ ബംഗ്ലാദേശികൾക്ക് ഉള്ളിൽ ഇന്ത്യ വിരുദ്ധത ശരിക്കും ഉണ്ട്. അപ്പൊ അവര് അതൊന്ന് അനുഭവിക്കട്ടെ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അനുഭവിച്ച് അവർ പഠിക്കട്ടെ. അപ്പൊ ഇന്ത്യ ഏതാണ്ട് ഒമ്പതിനായിരം ബണ്ടിൽസ് ഇന്ന് രാവിലെ ഒമ്പതിനായിരം ബണ്ടിൽസ് ഇറക്കി കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ഭയങ്കര ധാരാള പ്രഭുക്കളാണല്ലോ, അത് നമ്മളങ്ങനെ ഇറക്കി കൊടുക്കും. അല്ലാതെ ഇത് ഈ കൊൽക്കത്ത ഭാഗത്തും ഈ ഒരു വെജിറ്റബിൾ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട അപ്പൊ എന്തിനാണ് ഇന്ത്യ ഇങ്ങനെ കൊടുത്തതെന്ന് പറഞ്ഞ് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോഴത്തേക്കും ഈ കൊൽക്കത്ത, അതായത് വെസ്റ്റ് ബംഗാൾ ഭാഗത്ത് ഈ ഒരു ബോർഡറെല്ലാം നല്ല രീതിയിൽ സെക്യൂർ ആയിട്ട് ഇപ്പൊ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ചരക്ക് കൈമാറ്റം നീക്കമൊന്നും നടക്കുന്നില്ല, വെസ്റ്റ് ബംഗാളും ബംഗ്ലാദേശും തമ്മിൽ പോകുന്നത് നടക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തികച്ചും ഒരു ബോർഡർ ലൈനിൽ ഇരിക്കുന്ന ഒരു കൺട്രി അല്ലെങ്കിൽ ബോർഡർ ലൈനിലുള്ള ഒരു സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ നോക്കുമ്പോഴത്തേക്കും അത് വെസ്റ്റ് ബംഗാൾ സ്റ്റേറ്റിന് വളരെ നഷ്ടം തന്നെയാണ്. അവിടുത്തെ കൃഷിക്കാർ ഒരുപാട് കഷ്ടപ്പെട്ട് ഇതൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടാവും. ഈ വക ജനങ്ങളെയൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കുമല്ലോ ഈ അവിടുത്തെ കൃഷിക്കാരൻ ഇത് കൃഷി ചെയ്യുന്നത്. അവൻ ഇന്ത്യ എന്നോ അല്ലെങ്കിൽ ബംഗ്ലാദേശ് എന്നോ വിചാരിച്ചുകൊണ്ടായിരിക്കില്ല ഇത് കൃഷി ചെയ്യുന്നത്. ഇത് അയാൾ ഉൽപ്പാദിപ്പിക്കുന്നത് റെഗുലർ പ്രൊഡക്ടിവിറ്റിയാണ്. ആ പ്രൊഡക്ഷൻ അവിടെ ഉണ്ട്, അത് കുറെ നാളുകൊണ്ട് കെട്ടിക്കിടക്കുകയാണ്. അപ്പൊ അവരും കുറച്ച് പുഷ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ തന്നെയാണ് ഇത് കയറ്റി അയച്ചത്. പക്ഷേ ധാർമ്മികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവന്മാർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. വേറെ ഏതെങ്കിലും ബയ്യറെ കണ്ട് കയറ്റി വിട്ടാൽ മതിയായിരുന്നു. അതാണ് ചെയ്യേണ്ടത്. അവന്മാർക്കൊന്നും കൊടുക്കാൻ പാടില്ലെന്നേ.
രണ്ടാമത്, അവിടുത്തെ ഇൻഫ്ലേഷൻ ഞാൻ പറഞ്ഞല്ലോ, അവിടെ പണപ്പെരുപ്പം സ്കൈ റോക്കറ്റ് പോലെ അങ്ങ് മുകളിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എല്ലാം ചീപ്പ് റേറ്റിനാണ്. യുവമാർക്ക് വർഷം അഞ്ഞൂറ് അറുന്നൂറ് മില്യൺ കണക്കിൽ പൈസ ലോൺ എന്ന് പറഞ്ഞിട്ട് വളരെ ചീപ്പ് റേറ്റിലാണ് കൊടുക്കുന്നത്. ഒരു രീതിയിലുള്ള പ്രോഫിറ്റും നമുക്ക് കിട്ടാനില്ല. ഇത് അറിഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്. ഇത് ഇന്ത്യ ഇങ്ങനെ തുടരെ തുടരെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. യുവമാരൊക്കെ എന്തിനാണ് പേടിക്കുന്നത്? യുവമാരെ എന്തിനാണ് ഇങ്ങനെ സോപ്പിട്ട് നിർത്തേണ്ട ആവശ്യം? അതിന്റെ ആവശ്യമേ ഇല്ല എന്നുള്ളതാണ്. കട്ട് ആൻഡ് റൈറ്റ് നടപടി എടുക്കണമെന്നേ. ഇസ്രായേൽ ചെയ്യുന്ന പരിപാടിയില്ലേ, കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് ബോർഡർ കൃത്യമായി സെക്യൂരിറ്റി മെഷർമെന്റ് മെഷർമെന്റ് ഇല്ലാതെ യുവമാരെ ഒന്നും കടത്തി വിടുകയും ചെയ്യരുത്. ആ എളുപ്പത്തിൽ യുവമാർക്ക് ഇന്ത്യക്കുള്ളിൽ വരാനുള്ള ഒരു മാർഗവും ഉണ്ടാവരുത്. ആ രീതിയിൽ നടപടി എടുക്കണം, എന്നാലേ യുവമാരൊക്കെ പഠിക്കുള്ളൂ. എല്ലാം ഇങ്ങനെ വഷളാക്കി വെച്ചിരിക്കുന്നത്. ഈ ഫോറിൻ പോളിസിയിൽ ഇത് നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയാണ് ഗാർമെന്റ് ഇൻഡസ്ട്രി. പക്ഷെ കോട്ടണും യാനും പോകുന്നത് ഇന്ത്യയിൽ നിന്നാണ്. India supplies cotton and yarn. India supplies electricity cheaper cost. India supplies refined diesel. അവരുടെ എനർജി മേഖലയിൽ ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന ഈ ഡീസലാണ്. അത് സപ്ലൈ ചെയ്യുന്നത് വളരെ ചീപ്പ് കോസ്റ്റിൽ ഇന്ത്യയാണ് സപ്ലൈ ചെയ്യുന്നത്. ഇത് കൂടാതെ ഇന്ത്യ ചെയ്യുന്ന സപ്ലൈസ് ആണ് റൈസ്, ഓണിയൻ, വെള്ള ചപ്പ് ചവറ്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം കൊടുക്കുന്നത് ഇന്ത്യയാണ്. ഈ ഇന്ത്യക്കിട്ടാണ് അവൻ തിരിച്ച് കൊത്തുന്നത്. നിങ്ങൾ തന്നെയാണ് ആലോചിക്കേണ്ടത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഞാൻ നിങ്ങൾക്ക് തന്നെ വിടുകയാണ്. യുവമാർക്ക് ഇത് കൊടുക്കേണ്ടതുണ്ടോ? ഞാൻ ഞാൻ പലപ്പോഴായിട്ട് എനിക്കിത് തോന്നിയിട്ടുണ്ട്, എന്തിനാണ് യുവമാർക്ക് കൊടുക്കുന്നത്? വേറെ ആർക്കും ഫ്രീ ആയിട്ട് കൊടുത്താൽ പോലും യുവമാർക്ക് കൊടുക്കരുത്. ഇന്നലെ എക്സ്റ്റേണൽ മിനിസ്റ്റർ ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്, ബംഗ്ലാദേശ് മൈനോറിറ്റീസിനെ പ്രൊട്ടക്ട് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ ശക്തമായ നടപടി ഇന്ത്യ എടുക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലൊന്നും ഒന്നും ആവുന്നില്ല. അവന്മാരുടെ തലച്ചോറും അവന്മാരുടെ സോഫ്റ്റ്വെയർ എല്ലാം വേറെയാണ്. ആ രീതിയിൽ അവന്മാർ എടുക്കുള്ളൂ. ഒരുപാട് അവിടെ മൈനോറിറ്റി ക്രൈസിസ് എന്ന് പറഞ്ഞാൽ ആ രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അമ്പലങ്ങളിൽ കൃത്യമായിട്ട് ആൾക്കാർക്ക് പോകാൻ പറ്റത്തില്ല, അവിടെ ഒരു പൂജ നടത്താൻ പറ്റത്തില്ല, അവിടെ ഇവർക്കായിട്ടുള്ള അതായത് മൈനോറിറ്റീസിന്റെ വർഷിപ്സ് ഒന്നും അവിടെ നടക്കത്തില്ല എന്നുള്ളതാണ്. ഈ വർഷിപ്പ് എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ അവകാശങ്ങളാണ്. ഇവന് എന്താണോ വർഷിപ്പ് അവന് അവകാശമുള്ളത് പോലെ തന്നെ മറ്റുള്ളവർക്ക് അതേ അവകാശമുള്ളതാണ്. അത് മാനിക്കാനുള്ള ഒരു ചെറിയ ഒരു കോമൺ സെൻസ് എങ്കിലും വേണം. അപ്പൊ ഇപ്പം ഇന്ത്യക്കുള്ളിൽ യുവമാരെ തെരഞ്ഞു പിടിക്കാനുള്ള നല്ല രീതിയിലുള്ള സെക്യൂരിറ്റി ചെക്കപ്പ് നടക്കുന്നുണ്ട്. ഡൽഹിയിൽ കുറച്ച് ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് മെയിൻ ആയിട്ട് ഈ ബംഗ്ലാദേശിനെ കുറിച്ച് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഡൽഹിയിൽ ഇന്ത്യക്കാരെന്ന വ്യാജേനയുള്ള ബംഗ്ലാദേശികളെ ഡൽഹിയിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അടുത്ത നമ്മൾ റഷ്യ ഉക്രൈനിലോട്ട് പോയി കഴിഞ്ഞാൽ Ukraine long long range missile, അതായത് യു എസിന്റെ തന്നെയാണ് ആ മിസൈൽ. ആ ഒരു മിസൈൽ ഉപയോഗിച്ച് റഷ്യക്ക് ഉള്ളിൽ എക്സ്റ്റെൻഡഡ് പാർട്ടായിട്ടുള്ള റഷ്യക്ക് ഉള്ളിൽ ചെന്ന് ഒരു സിവിൽ ഡിഫൻസ് ഓഫീസിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് റഷ്യ വളരെ എഫക്റ്റീവ് ആയിട്ട് തന്നെ കണ്ടംപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കാരണം റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞുകൊണ്ടിരുന്നത് ലോങ് റേഞ്ച് മിസൈൽ ഉപയോഗിക്കാൻ പാടില്ല, നമ്പർ വൺ. രണ്ട്, യുദ്ധം എപ്പോഴും ബോർഡറിൽ തന്നെ ആയിരിക്കണം. എവിടെയാണോ നമ്മൾ ഫൈറ്റ് ചെയ്യുന്ന ഏരിയ ആ ഏരിയയിലായിരിക്കണം ഫൈറ്റിംഗ്. അല്ലാന്നുണ്ടെങ്കിൽ റഷ്യക്ക് നല്ല രീതിയിൽ അറിയാം കയറി പിടിക്കാനും ഇൻസൈഡ് അറ്റാക്ക് ചെയ്യാനും. അപ്പൊ അങ്ങനെ ഇന്നലെ ഉക്രൈന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ ഈ ഒരു ലോങ് റേഞ്ച് മിസൈൽ അറ്റാക്കിനെ ഗണ്ണിച്ചുകൊണ്ട് റഷ്യ നല്ല രീതിയിലുള്ള ഒരു അറ്റാക്ക്, ശരിക്കും പറഞ്ഞാൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് തന്നെയാണ് നടത്തിയത്. അതിൽ തുരുതര ബാലിസ്റ്റിക് മിസൈലുകൾ വിട്ട് ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ തന്നെ വിട്ട് അറ്റാക്ക് ചെയ്ത് ഒരുപാട് പവർ ഗ്രിഡുകൾ അടിച്ച് തകർത്തിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഉക്രൈനിൽ ഇപ്പൊ നല്ല തണുപ്പ് കാലമാണ്. ഈ പവർ ഗ്രിഡ് അടിച്ചതുകൊണ്ട് അവിടുത്തെ ആൾക്കാർക്ക് ഇപ്പൊ കറണ്ട് കിട്ടുന്നില്ല. പല ആൾക്കാരും തണുത്തുറഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ് അവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയ്ക്ക് ഒരു വീഡിയോ ഉക്രൈൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഉക്രൈന്റെ ഡ്രോൺ വെച്ചിട്ട് പകർത്തിയതാണ്. ഇതില് മഞ്ഞുറഞ്ഞ് തണുത്ത് കിടക്കുന്ന ഒരു ഏരിയയിൽ കുറെ ഡെഡ് ബോഡീസ് ഇങ്ങനെ കിടക്കുകയാണ്, ലൈൻ അപ്പ് ചെയ്ത് കിടത്തിയിരിക്കുകയാണ്. ഇതിൽ കുറെ കുറെ റഷ്യൻ പട്ടാളക്കാരുടെ ഡെഡ് ബോഡീസും അതേപോലെ നോർത്ത് കൊറിയൻ പട്ടാളക്കാരുടെ ഡെഡ് ബോഡീസുമാണ് ഇതിനകത്ത് ലൈൻ അപ്പ് ചെയ്ത് കിടത്തിയിരിക്കുന്നതാണ് ഇതിന്റെ ഒരു ന്യൂസിന്റെ ടോപ്പിൽ വന്നിരിക്കുന്ന വിഷയം. അതിനെ ചൊല്ലിയാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. ഇതിനെ കൃത്യമായി ഇതിന്റെ ഉത്തരം റഷ്യയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ഇതിന്റെ കൗണ്ടർ ഉത്തരം വരുന്നതിനനുസരിച്ചിട്ടേ നമുക്കിത് കൺഫേം ചെയ്യാൻ പറ്റൂ. പക്ഷേ ഇതിന്റെ ഒരു യൂണിഫോമും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത് റഷ്യൻ ബറ്റാലിയൻസിന്റെ യൂണിഫോം ആയിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പൊ ആ രീതിയിലാണ് ഈ ഒരു വീഡിയോ ഫുട്ടേജ് വെളിയിൽ വന്നിരിക്കുന്നത്. ഇതിൽ എത്രമാത്രം സത്യസന്ധത ഉണ്ടെന്ന് അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ. ഇനി നമ്മൾ അങ്ങനെ മിഡിൽ ഈസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ, മിഡിൽ ഈസ്റ്റ് ഇസ്രായേലിൽ ഇന്നലെ ഒരു മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് അറ്റാക്ക് ചെയ്തെന്ന് നമ്മളുടെ ഒരു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ദൈർ അൽ ബല, ദൈർ അൽ ബല എന്ന് പറഞ്ഞ മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് ആണ് അറ്റാക്ക് ചെയ്തത്. അപ്പൊ അതിനകത്ത് ഈ ഞാൻ കാണിക്കുന്ന ഒരു ഇമേജിലുള്ള ഈ വ്യക്തി മരണപ്പെട്ടിട്ടുണ്ട്. ഇത് മേയറാണ്, മുനിസിപ്പാലിറ്റി ഓഫീസിലുള്ള മേയർ. മേയർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. അത് എന്തുകൊണ്ടാണ് ഇസ്രായേൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്? ഇയാൾക്ക് ഹമാസുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ഹമാസിന്റെ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് ഇയാളാണ്. അതായത് പുറത്തുനിന്നുള്ള ഹമാസ് ലീഡേഴ്സിന്റെ ഇൻസ്ട്രക്ഷൻസ് സ്വീകരിച്ചിട്ട് ഇവിടെ അതിൻ പ്രകാരമുള്ള ആക്ഷൻസ് എടുക്കാനുള്ള ഇൻസ്ട്രക്ഷൻസ് പാസ് ചെയ്യുന്നത് ഇയാളാണ്. ആ ഒരു കമ്മ്യൂണിക്കേറ്ററെയാണ് ഇന്നലെ ഇന്നലെ വധിച്ചിരിക്കുന്നത് ഇസ്രായേൽ. ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് ഇന്ന് I D F മൊസാദിന്റെ പിന്നെ പബ്ലിക് ഡൊമൈനിൽ തന്നെ വിട്ടിട്ടുണ്ട് ഈ ഒരു വാർത്ത. ഇസ്രായേൽ ഒരു തക്കതായ ഒരു സമയം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു വിൻഡോ സ്പേസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇറാനെതിരെ അറ്റാക്കിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ് ഇസ്രായേൽ നിൽക്കുന്നത്. ആ ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനെക്കുറിച്ചുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് അങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇസ്രാ ഇറാനെ ഒരു തവണ കൂടെ അറ്റാക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് ഇസ്രായേലിന്റെ ഉള്ളിൽ തന്നെ ആ ഒരു ഓപ്പോസിറ്റ് പാർട്ടിയുടെ സൈഡിൽ നിന്നും ഒരു പ്രഷർ, അതേപോലെ റൈറ്റ് വിങ്, അതായത് ഫാർ റൈറ്റ് വിങ്ങിന്റെ സൈഡിൽ നിന്നും ഈ ഒരു പ്രഷർ വന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അത് കൃത്യമായിട്ട് ഒരു ന്യൂക്ലിയർ പവർ ആവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവരുത്. കാരണം ഈ I A E A എന്ന് പറഞ്ഞ ഈ ഒരു ആറ്റമിക് എനർജി ഏജൻസി പോയിട്ട് പരിശോധന നടത്തിയിട്ട് അവരുടെ കയ്യിൽ യുറേനിയം ഉണ്ടെന്ന് കൺഫേം ആക്കിയല്ലോ. അതിനുശേഷമാണ് ഇതിനെക്കുറിച്ചുള്ള ഒരു കൂടുതലായിട്ടുള്ള തീവ്രമായിട്ടുള്ള ഒരു ചിന്താഗതിയും ഈ ചർച്ചകളും ഇസ്രായേലിലെ നെസറ്റിൽ നടക്കുന്നത്. അപ്പൊ അതിനെ തുടർന്നാണ് ഈ ഒരു ഇറാനെ ഇറാനെ ഒന്നുകൂടെ തക്കം കിട്ടിയാൽ അറ്റാക്ക് ചെയ്യണം എന്നുള്ള നിലയിൽ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. അല്ല, ഇറാനിലെ പൊതുജനങ്ങളെ ഇപ്പൊ അറ്റാക്ക് ചെയ്യണമെന്നില്ല കേട്ടോ. അപ്പൊ ഈ ഒരു പ്രിസൈസ് അറ്റാക്ക് നടത്താൻ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ ഇറാന്റെ ഉള്ളിൽ ഒരു സിവിൽ വാർ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് സെയിം അസ് സിറിയ, സിറിയയെ പോലെ തന്നെ ഒരു സിവിൽ വാർ വേണമെങ്കിൽ ഇറാന്റെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയും എന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ ചെറിയൊരു സ്റ്റേറ്റ്മെന്റ് അല്ല, ഇത് വളരെ ശക്തമായ വ്യക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇത് ഒരുപക്ഷെ നടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ അതേസമയം ഈ ഒരു വിമത ഗ്രൂപ്പ് ഇപ്പം സിറിയയിൽ ഭരിക്കുന്നില്ലേ, ആദ്യം എന്ന് പറഞ്ഞ് ഇസ്രായേൽ ഈ പണി നിർത്തണം, ഇസ്രായേൽ ഇനി കൂടുതൽ സിറിയക്കുള്ളിലെ സ്ഥലങ്ങൾ കയറി പിടിക്കാനോ അല്ലെങ്കിൽ സിറിയക്കുള്ളിൽ വരാനുള്ള സാഹചര്യങ്ങളൊന്നും ഒരുക്കരുത് എന്നുള്ള രീതിയിൽ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും ഒരു അറ്റാക്കിലേക്ക് വരേണ്ടി വരും, ഇസ്രായേലിനെതിരെ തിരിയേണ്ടി വരും എന്നുള്ള നിലയിലുള്ളൊരു നിലപാടാണ് ആദ്യം എന്ന് പറഞ്ഞത്. പിന്നീട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വന്ന് പറഞ്ഞ് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല, പിന്നെ പെട്ടെന്ന് മലക്കം മറിഞ്ഞിട്ട് വന്ന് പറഞ്ഞതാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഇനി ഒരു വാറിലോട്ടൊന്നും പോകാനുള്ള സാഹചര്യമൊന്നുമില്ല സിറിയയിൽ. ഇനിയിപ്പോ നമ്മൾ ബാക്കിയുള്ള, അതായത് പൊളിറ്റിക്കലുമായിട്ട് ബന്ധപ്പെട്ട് ഈ രാജ്യം ഭരിക്കേണ്ട കാര്യങ്ങളുമായിട്ട് അതേ ചൊല്ലിയുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് പോകാനാണ് സമയം എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് പിന്നീട് വന്നത്. എന്ത് സംഭവിച്ചെന്നറിയത്തില്ല. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇസ്രായേൽ ജോർദാനുമായിട്ട് ഒരു സീക്രട്ട് മീറ്റിംഗ് നടത്തുന്നുണ്ട്. ആ സീക്രട്ട് മീറ്റിംഗിൽ ഇസ്രായേൽ ഇന്റലിജൻസിന് ഒരു വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ വിവരം എന്ന് പറഞ്ഞാൽ ജോർദാൻ ത്രൂ ഇറാൻ ആയുധ കടത്ത് ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു. ആ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ലീക്ക് ആയിട്ടുണ്ട്. ആ കമ്മ്യൂണിക്കേഷൻ ലീക്കിന്റെ ഡോക്യുമെന്റും കൊണ്ടാണ് ഈ ഒരു സീക്രട്ട് മീറ്റിംഗിന് പോയത്. അപ്പൊ അവിടെ ജോർദാന്റെ അടുത്ത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇമ്മാതിരിയുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടരുത്, ഇങ്ങനെ ഈ ഈ വക പ്രവർത്തനങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഇസ്രായേൽ ചോദ്യം പറച്ചിലൊന്നുമില്ല, അഗ്രസീവായിട്ട് തന്നെ അറ്റാക്ക് ചെയ്യും. കൃത്യമായിട്ട് ആ നടക്കുന്ന സ്പോട്ടിൽ ഏതാണോ വെപ്പൺ കടത്തുന്ന ആ ഒരു വഴി അവിടെ ഞങ്ങളെ അറ്റാക്ക് ചെയ്യും. ആ രീതിയിൽ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ഇതൊരു വാർണിംഗ് ആണ്, സീക്രട്ട് മീറ്റിംഗ് പ്ലസ് വാർണിംഗ് ആണ്. അത് ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ ഒബേ ചെയ്യാന്നുള്ളതിലുപരിയായിട്ട് ജോർദാന് ഒരു പരിപാടി നടക്കത്തില്ല എന്നുള്ളതാണ്. അത് രാജാവും കാര്യങ്ങളൊക്കെ ശരി തന്നെ, പക്ഷെ ഒരു സംഭവം നടക്കത്തില്ല. കാരണം ഇസ്രായേലിന്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ജോർദാനും ഇസ്രായേലും തമ്മിൽ ഒരുപാട് ഗിവ് ആൻഡ് ടേക്ക് പിന്നെ പോളിസികളും ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണങ്ങളൊക്കെ ഉണ്ട്, വെള്ളവും കറണ്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായി ജോർദാൻ ഇത് ഒബേ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ കൃത്യമായിട്ട് ജോർദാൻ ഇത് ഒബേ ചെയ്യേണ്ടി വരും. അതാണ് ഇതിന്റെ ഒരു രീതി. അതേ മാർഗമുള്ളൂ. ഇനിയിപ്പോ അവരുടെ കാരണം ഒരുപാട് അറുപത് ശതമാനം പാലസ്തീനികൾ താമസിക്കുന്ന ജോർദാനുള്ളിലാണ്. അപ്പൊ ജോർദാൻ രാജാവ് വിചാരിച്ചാൽ പോലും അവിടെ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ തടയാൻ പറ്റിയെന്ന് വരില്ല. ആ രീതിയിൽ ഇവന്മാർ ചിലപ്പോൾ കടത്താൻ ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ അടിക്കും. ഞങ്ങൾ അടിക്കുമ്പം നിങ്ങൾ അവിടെ നിന്ന് ഇനി പടക്കോപ്പുകളും കൊണ്ട് വരരുത്. അത് പറയാനാണ് വിളിച്ചത്. വിളിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വേറൊരു കളി നടക്കുന്നുണ്ട്. ആ കളി എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ചൈനയിൽ കുറെ കാലം കൊണ്ട് ഈ ഷിങ്ജിയാങ് എന്ന് പറഞ്ഞൊരു പ്രൊവിൻസ്, ആ പ്രൊവിൻസ് ഇത് ഞാൻ ഈ മാപ്പിൽ കാണിക്കുന്ന ഈ ഒരു ഏരിയയാണ്. ആ ഷിങ്ജിയാങ് എന്ന് പറഞ്ഞ പ്രൊവിൻസിൽ ഉള്ളത് മൊത്തം ഉയ്ഗൂർ മുസ്ലിംസ് ആണ്. ചൈന ആണെങ്കിൽ കുറെ കാലങ്ങൾ കൊണ്ടേ ഈ ജനങ്ങളെ അടിച്ചമർത്തുകയാണ്. അത് ഈ ഉയ്ഗൂർ മുസ്ലിംസിനെ അടിച്ചമർത്തുന്ന പറഞ്ഞാൽ ഈ മുസ്ലിംസിന് അവരുടേതായിട്ടുള്ള ചില പോരായ്മകളുണ്ട്, എവിടെ ചെന്നാലും സംഘം ചേർന്നുകൊണ്ട് ഈ ഒരു തീവ്രവാദപരമായ നടപടികളിലോട്ട് പോകുന്നത്. പക്ഷേ ഈ ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർ മൈനോറിറ്റിയാണ്. അതാണ് അവിടെ ഒരു പ്രശ്നം. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു മൈനോറിറ്റിയാണ്. അപ്പൊ അവർക്ക് വേണമെങ്കിൽ അവിടെ ചൈനയിൽ ഏതൊരു മുസ്ലിമും താമസിക്കുന്ന പോലെ അവർക്ക് താമസിക്കുന്ന രീതിയിലുള്ള ഒരു ഫ്രീഡം ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇതുണ്ടായിട്ടില്ല. ഇവര് ഈ ഒരു ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരാണ് ഈ ഒരു ഉയ്ഗുർ മുസ്ലിംസ് എന്ന് പറയുന്നത്. ഇവർ പണ്ട് ഒരു ഇവർ പണ്ട് ഒരു വലിയ ഒരു ഏരിയ സ്വപ്നം കണ്ട് ജീവിച്ച ആൾക്കാരാണ്. തുർക്കിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഏരിയയാണ് ഇവർ സ്വപ്നം കാണുന്നത്. അതിനകത്ത് ഈ ഒരു പണ്ട് റഷ്യയുമായിട്ട് കിടന്ന ഒരു ഉസ്ബെക്കിസ്ഥാൻ തൊട്ടുള്ള ആ ഒരു മേഖല ഉണ്ടല്ലോ, തുർക്ക്മനിസ്ഥാൻ, തജിക്കിസ്ഥാൻ, ആ രീതിയിലുള്ള ഒരു റേഞ്ച്, ആ മേഖലകൾ മൊത്തം അവർ ഒരു ഇവരുടെ ഒരു ഏരിയ ആയിട്ടാണ് ഇവർ പണ്ട് കണ്ടിരുന്നത്. അപ്പൊ ആ രീതിയിലാണ് ഇവരുടെ മാപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് ഇവർ പറഞ്ഞത്. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ അത്രയും സ്ഥലങ്ങളൊക്കെ ഓക്കുപ്പൈ ചെയ്യാന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമല്ല. പക്ഷെ പർട്ടിക്കുലർലി ഏറ്റവും കൂടുതൽ ഇവർ ഭീഷണി നേരിടുന്നത്, ഇവർ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് ഈ ചൈനയിലാണ്. ചൈന ഇതെന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ, ചൈന ഈ ആൾക്കാരെ ഈ ഒരു പ്രത്യേകിച്ച് ഇവരൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ ഇവരെ ചൈന എന്താ വെച്ചാൽ കൃത്യമായിട്ട് ഇവരെ ഡീറ്റെയിൻ ചെയ്തിട്ട് ഇവർക്ക് കുറെ ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു. ഈ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവർക്ക് ഈ ഒരു മതം വിട്ടു മാറാനുള്ള അല്ലെങ്കിൽ ഈ മതത്തിലുള്ള തീവ്രമായ ചിന്തകൾ മാറ്റാനുള്ള ട്രെയിനിങ് ആണ് ചൈന കൊടുക്കുന്നത്. പക്ഷേ അതിൽ ഒതുങ്ങാത്ത ആൾക്കാരെ, ഈ മതം തലച്ചോറിൽ കിടക്കുന്ന സാധനമാണല്ലോ, അതിൽ കൺവിൻസ് ആകാത്ത ആൾക്കാരെ ഇവർ പീഡിപ്പിക്കുകയാണ്. ഈ പീഡനം അതിക്രൂരമാണ്, അത് പറയാതിരിക്കാൻ വയ്യ.
ഇവരിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാർ ഫോറിൻ കൺട്രീസിലൊക്കെ ചെന്നിട്ട് ചൈനയ്ക്കെതിരെ മൊഴിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇവിടെയാണ് ഈ മുസ്ലിം രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പ്, മുസ്ലിം രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പ്, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പ്, ഇതൊക്കെയുണ്ട്. ഇതിനെതിരെ ശബ്ദിച്ച ഒരേ ഒരു രാജ്യം തുർക്കിയാണ്. തുർക്കി മാത്രം, തുർക്കിയിലെ തയ്യബ് എർദോഗൻ മാത്രമാണ് ഇതിനെതിരെ ശബ്ദിച്ചത്. അല്ലാതെ ഒറ്റ മനുഷ്യന്മാര് ഈ ഉയ്ഗുർ മുസ്ലിംസിനെതിരെ ഒരു ശബ്ദവും ഇതുവരെ ഉയർത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് ആണ്. ഈ മിക്ക രാജ്യങ്ങളും, ഈ മിക്ക അറബ് കൺട്രീസ്, ആഫ്രിക്കൻ കൺട്രീസ്, ഈ മുസ്ലിം രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങളെല്ലാം ഈ ഒരു ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൽ അടിമകളായിട്ട് ജീവിക്കുകയാണെന്നേ പറയാനുള്ളൂ. കാരണം ചൈനയിൽ നിന്ന് പൈസ കടം മേടിച്ചിട്ട് അവർക്ക് അടിമകളായിട്ട് ജീവിക്കുകയാണ്, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉയ്ഗുർ മുസ്ലിംസിന്റെ കാര്യമല്ല, ചൈനയ്ക്കുള്ളിൽ നടക്കുന്ന ഏതൊരു അട്രോസിറ്റിയെ കുറിച്ചും അവർക്ക് എതിർത്ത് സംസാരിക്കാൻ നട്ടലില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിന് ഈ ഇടപെട്ട കാലത്തൊരു മാറ്റം വന്നു. ഈ മാറ്റം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഐയും രണ്ട് എസുമുള്ള സംഘടന തുടങ്ങിയില്ലേ, ലോക തീവ്രവാദ സംഘടന. ആ സംഘടന തുടങ്ങിയ സമയത്ത് നൈസ് നീതിയിൽ നിന്ന് കുറച്ച് ആൾക്കാർ, നിശ്ചിത തോതിലുള്ള കുറച്ച് ആൾക്കാർ, ഈ ഉയ്ഗുർ മുസ്ലിംസിലെ ആൾക്കാർ അതിനകത്ത് പോയി ചേർന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പോയി ചേർന്നത് എവിടെയാണെന്ന് വെച്ചാൽ സിറിയയിലാണ് ഇവർ പോയി ചേർന്നത്. സിറിയയും ഇറാഖുമാണല്ലോ ഇതിന്റെ ഒരു തലസ്ഥാനമായിട്ട് അന്ന് നിന്നിരുന്നത്. അപ്പൊ അവിടെ പോയി ചേരുകയാണ് ഉണ്ടായത്. അവർ ചേർന്നതിൽ രണ്ട് ഉദ്ദേശമുണ്ട്. അവർ ചേർന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു ഭാവിയിലെങ്കിലും അവരുടെ ഉയ്ഗൂർ മുസ്ലിംസ് ആ ഭാഗത്തിലേക്ക് ഒരു രക്ഷ കിട്ടും, അതൊരു സെപ്പറേറ്റ് സ്റ്റേറ്റ് ആയിട്ട് മാറ്റിയെടുക്കണം എന്നുള്ള ഒരു ബുദ്ധി അവർക്ക് അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫ്യൂച്ചറിസ്റ്റിക് വിഷനോട് കൂടിയാണ് ഇവർ പോയി അവിടെ ചേർന്നത്. അപ്പൊ അതിൽ ഇപ്പൊ ഈ ഒരു ഇപ്പൊ ഈ ഒരു സംഘടനയില്ലേ, ഈ സിറിയയിലെ വിമതരായിട്ടുള്ള സംഘടന, ഇതെല്ലാം അതിൽ നിന്നും ആ രണ്ട് ഐയും രണ്ട് എസുമുള്ള സംഘടനയിൽ നിന്ന് പിരിഞ്ഞു പിരിഞ്ഞാണല്ലോ ഈ ഒരു സംഘടനയായത്. അപ്പൊ ഈ സംഘടനയിൽ ഏറ്റവും കൂടുതൽ ഇവരാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്, ഈ ഉയ്ഗുർ മുസ്ലിംസ്. അവര് കൃത്യമായി ഇന്നലെ ഒരു അനൗൺസ്മെന്റ് വിട്ടിട്ടുണ്ട്, ഞങ്ങൾ ചൈനയിലേക്ക് വരുന്നു. അവർ ജെറുസലേമിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അവർ ചൈനയിലേക്ക് വരും, അതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇനി വരുവോ ഇല്ലയോ, ചൈനയുമായിട്ട് അവർക്ക് ഏറ്റുമുട്ടാനുള്ള കെൽപ്പുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷെ എന്നാൽ അവർ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മെജോറിറ്റി ചൈനീസ് പീപ്പിൾ, അതായത് ചൈനീസ് മറ്റുള്ള ഈ ഹാൻ അതേപോലത്തെ ചൈനീസിലുള്ള മറ്റുള്ള ഡോമിനന്റ് ഗോത്രങ്ങളുണ്ടല്ലോ, അവരൊന്നും ഇതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചൈനക്കുള്ളിൽ വന്നിട്ട് ഒരു കലാപം ഉണ്ടാക്കി പെട്ടെന്ന് അങ്ങ് രക്ഷപ്പെട്ടു പോകാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. സെപ്പറേറ്റ് ഒരു സ്റ്റേറ്റ് വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. വേണമെങ്കിൽ ചെറിയൊരു പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അല്ലാതെ വലിയ തോതിൽ ചൈനക്കുള്ളിൽ വന്ന് ഒന്നും എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഈ ഒരു തീവ്രവാദ സംഘടന എല്ലാവരെയും ഒരു ഒരുമിച്ച് കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഒരു ഫൈറ്റ് ചെയ്ത് ഇവർക്ക് ഉയ്ഗൂർ മുസ്ലിംസിന് ഒരു സ്വാതന്ത്ര്യം മേടിച്ചു കൊടുക്കും എന്നുള്ള നിലയിൽ വരുന്നെങ്കിൽ ഒരു ചെറിയ ക്ലാഷ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ end of the day China അടിച്ചു നിൽക്കും, അതിൽ യാതൊരു മാറ്റമില്ല എന്നുള്ളതാണ്. ഈ ഒരു വിമത സംഘടന ചൈനയും ഇപ്പൊ അവർ കൗണ്ടർ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, അത് ചൈനയുടെ ഉയ്ഗൂർ മുസ്ലിംസും അവരുടെ അക്കൗണ്ടിലുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലാതെ ഇവർ നാളെ തന്നെ ചൈനയ്ക്കുള്ളിൽ വന്ന് അവിടെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്ത് ഇവർക്ക് ഉയ്ഗൂർ മുസ്ലിംസിന് സെപ്പറേറ്റ് ഒരു സ്റ്റേറ്റ് അങ്ങ് ഉണ്ടാക്കി കളയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ ഇതിനെ ഈ ഉയ്ഗൂർ മുസ്ലിംസിനെ നിരുപാധികം സപ്പോർട്ട് ചെയ്തുകൊണ്ട് തയ്യബ് എർദോഗൻ വീണ്ടും സപ്പോർട്ട് അറിയിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ തയ്യബ് എർദോഗൻ ഈ ഒരു പുതിയ വിമതർക്ക്, അതായത് സിറിയയിലുള്ള പുതിയ റെജീമിന് സപ്പോർട്ട് കൊടുക്കാൻ മിലിറ്ററി ട്രെയിനിങ് ഉൾപ്പെടെയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ കൊടുക്കാൻ തയ്യാറാണെന്നുള്ളതാണ്. അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? അതായത് അവർ ഇസ്രയേലിനെതിരെ ഇപ്പോൾ ഒരു വാറിന് പോകുന്നില്ല എന്നുള്ളതാണല്ലോ അവരുടെ ഒരു തലവൻ പ്രഖ്യാപിച്ചത്. അപ്പൊ അതിനെ ആക്കം കൂട്ടുന്ന രീതിയിൽ, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, അതായത് അങ്ങനെയൊന്നും പേടിക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് ഇറങ്ങിക്കോ, ഇസ്രയേലിനെ അടിക്കാൻ നിങ്ങൾ റെഡിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പുറകിലുണ്ട് എന്നാണ് ഈ തയ്യബ് എർദോഗൻ പറഞ്ഞു വെച്ച സ്റ്റേറ്റ്മെന്റിന്റെ ഉൾക്കാഴ്ച. ഇതിന് പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് വേറൊരു സൈഡിൽ വരുന്നത് യു എസ് എ മീഡിയേറ്റർ ഇല്ലാണ്ട് ഈ ഒരു വിമത ഗ്രൂപ്പുമായിട്ട് ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യാൻ ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഓൾറെഡി കോൺടാക്ട് ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ആന്റണി ബ്ലിങ്കൻ പറഞ്ഞിരിക്കുന്നത് ആദ്യമായിട്ടാണ് ഈ ഒരു റിബൽ ഗ്രൂപ്പുമായിട്ട് മീഡിയേറ്റർ ഇല്ലാണ്ട് ഡയറക്റ്റ് ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഞങ്ങൾ നോക്കുന്നു. അപ്പൊ എന്തായാലും യു എസ് ഇടപെട്ട് അവിടെ ഒരു മോഡറേറ്റ് സർക്കാരായിട്ട് തന്നെ അതിനെ നിലനിർത്താൻ കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും. യു എസ് എ ഇടപെടുന്നോ ഇല്ലയോ എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമല്ല. യു എസ് എ ഇടപെട്ടോ ആരിടപെട്ടാലും ശരി, അവിടെ ഒരു മോഡറേറ്റ് അഥവാ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത തീവ്ര നിലപാടുള്ള ഒരു മുസ്ലിം ഭരണമല്ലാണ്ട് ഒരു മോഡറേറ്റ് ഭരണമായിട്ട് അവിടെ നിലനിർത്തിയാൽ വളരെ നല്ലതായിരിക്കും. ഈ അൻപത്തിമൂന്ന് വർഷം ഈ ഒരു കിരാത ഭരണത്തിന്റെ കീഴിൽ ഉണ്ടായിരുന്ന ജനങ്ങൾക്ക് അതൊരു വിമോചനത്തിന്റെ ഒരു വഴിയായിട്ട് മാറും എന്ന് ഞാൻ വിചാരിക്കുന്നു. സിറിയയിൽ നമ്മുടെ അസാദ്, ബഷർ അൽ അസാദ്, അയാൾ ജീവിച്ച ആ ഒരു സ്റ്റൈൽ പുറത്ത് ഓരോ വീഡിയോകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയാളും അയാളുടെ ഭാര്യയും ലക്ഷറി ലൈഫ് എന്ന് പറഞ്ഞാൽ ഇമാതിരിയുള്ള ലക്ഷറി ലൈഫാണ് അവിടെ ജീവിച്ചത്. ഫെറാരിയൊക്കെ അയാളുടെ ഈ കാർ ഷെഡില് ഏതാണ്ട് പതിനഞ്ച് ഇരുപത് ലക്ഷറി കാറുകൾക്കിടയിൽ ഒരു സാധനമായിട്ടും കിടക്കുകയാണ്. ഫെറാരിയൊക്കെ അറിയാലോ, അമ്മാതിരി കോസ്റ്റ് വരുന്ന, മില്യൺ കണക്കിൽ കോസ്റ്റ് വരുന്ന, അഞ്ചാറ് മില്യൺ ഒക്കെ കോസ്റ്റ് വരുന്ന വണ്ടികളാണ് ഇതൊക്കെ. ആ രീതിയിലുള്ള വണ്ടികളാണ് അവിടെ കിടക്കുന്നത്. അത് കൂടാതെ ഇയാളുടെ ബംഗ്ലാവില് ആ ഒരു full and full tiles, marbles എല്ലാം എക്സ്പെൻസീവ് ആയിട്ടുള്ള ലക്ഷറി ഐറ്റംസ് ആണ്. Red carpet through out kilometre കണക്കിൽ ഇട്ടിട്ടുണ്ട്. ആ പിന്നെ ആ ഒരു പാലസിനുള്ളിൽ റെഡ് കാർപ്പറ്റ് കിലോമീറ്റർ കണക്കിൽ വിരിച്ചിരിക്കുകയാണ്. എല്ലാം ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. ഈ സിറിയയിലുള്ള ജനങ്ങൾ ആ രീതിയിലുള്ള ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു വ്യക്തി ഇത്ര ലക്ഷറി ആയിട്ട് ജീവിക്കുന്നത്. ഇയാൾക്ക് ഈ സിറിയയിൽ എന്താണ് ഇത്രമാത്രം വരുമാനം? ഇയാൾക്ക് ഈ പൈസ എവിടെ നിന്നാണ്? ഞാൻ പറഞ്ഞല്ലോ, മരുന്ന് കച്ചവടം. ആ മരുന്ന് കച്ചവടത്തിനെ കുറിച്ചൊരു വീഡിയോ നമ്മൾ പണ്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതായത് പണ്ട് നിരോധിക്കപ്പെട്ടിരുന്ന ഒരു മരുന്ന് കച്ചവടം ഇയാൾ ലീഗലായിട്ട് സിറിയയിൽ നടത്തുമായിരുന്നു. അത് മരുന്ന് കച്ചവടം എന്ന് പറഞ്ഞാൽ പണ്ട് മെഡിക്കൽ ബെനിഫിറ്റിന് വേണ്ടി തന്നെയാണ് ഈ ഒരു മെഡിസിനായിട്ട് തന്നെയാണ് കണ്ടെത്തിയത്. പിന്നീട് അത് യൂറോപ്യൻ കൗൺസിൽ അതിനെ നിരോധിക്കുകയാണ് ചെയ്തത്. അതിന് ഇങ്ങനെ ഒരു പാർശ്വഫലം ഉണ്ട് എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് നിരോധിക്കുകയാണ് ചെയ്തത്. ആ സെയിം മരുന്ന് ഇയാള് അതിന്റെ ഹോൾസെയിലറായിട്ട് മാറി മാനുഫാക്ചറിങ് ചെയ്ത് വിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ വിറ്റതിന്റെ പേരിലാണ് ഇയാൾക്ക് ഇത്രയും പൈസ കിട്ടിയത്.
അത് കൂടാതെ ഇറാന്റെ സൈഡിൽ നിന്നുള്ള ഈ ഒരു ആയുധക്കടത്തും ബാക്കിയുള്ള കാര്യങ്ങൾ, അത് ഇല്ലീഗലായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണോ അതെല്ലാം ചെയ്തുകൊണ്ട് തന്നെയാണ് അയാൾ ജീവിച്ചത്. ഇയാൾ രക്ഷപ്പെട്ടു പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിഷയം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇയാൾ രക്ഷപ്പെട്ടു പോകുന്നതിന്റെ ആ ഒരു തലേ ദിവസം ഓഫീസിൽ വളരെ നോർമലായിട്ട് വന്നിരുന്നു. സെക്രട്ടറിയുടെ അടുത്തൊക്കെ വളരെ ക്ലിയർ ആയിട്ട് സംസാരിച്ചു. ഒരു രീതിയിലും രക്ഷപ്പെട്ടു പോകുന്നു എന്നുള്ള ഒരു സൂചന പോലും കൊടുത്തിട്ടില്ല. അപ്പൊ ഇയാൾ ഓഫീസിൽ നിന്ന് റഷ്യയുമായിട്ടാണ് ഇയാൾ ആദ്യം ഇയാൾ ബന്ധപ്പെട്ടത് യു എ ആണ്. യു എയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് ഈ ഒരു പൊളിറ്റിക്കൽ അസൈലം തരണം എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ യു എ നിരുപാധികം നിരസിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും പറ്റത്തില്ല, നമ്മൾ നിങ്ങളെ എടുത്തു കഴിഞ്ഞാൽ മൊത്തം രാജ്യങ്ങൾ മൊത്തം നമുക്ക് എതിരായിട്ട് നിൽക്കും, വെസ്റ്റേൺ രാജ്യങ്ങളൊക്കെ പിന്നെ പറയേണ്ടതുണ്ടോ, നമ്മളൊരു ചെറിയ രാജ്യമാണ്, ഇവിടെ ഒന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ യു എ ഡിനൈ ചെയ്തു, ഡിപ്ലോമാറ്റിക്കലി ഡിനൈ ചെയ്ത് വിട്ടു. അതിനുശേഷമാണ് പുള്ളി റഷ്യ എടുത്ത് ചോദിക്കുന്നത്. റഷ്യ എടുത്ത് ആദ്യം നമ്പർ ഇട്ട്, റഷ്യ എടുത്ത് ആദ്യം ചോദിച്ചപ്പോൾ പുടിൻ ആദ്യം സമ്മതിച്ചില്ല. അതായത് ഞങ്ങൾ ഗ്രൗണ്ട് സപ്പോർട്ട് ഇതുവരെ നമ്മൾ തന്നുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ എയർ അതേപോലെ നിങ്ങളുടെ മിലിറ്ററി അമ്മാതിരിയുള്ള കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം, പക്ഷെ നിങ്ങളെ കൊണ്ട് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല എന്നുള്ള രീതിയിലാണ് റഷ്യ ആദ്യം ഡിനൈ ചെയ്തത്. ഡിനൈ ചെയ്തപ്പോൾ ശരി എന്നാ പിന്നെ എന്നെ എടുക്കണ്ട, നിങ്ങൾ എന്റെ ഫാമിലിക്ക് ഒരു ഇത് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചപ്പോഴത്തേക്കും പുടിൻ ഓക്കെ എന്നാ പിന്നെ ഫാമിലി ഇവിടുന്ന് ഇയാളെ ഫാമിലി ആദ്യമേ തന്നെ അയച്ചിരുന്നു. ഫാമിലിയെ ഈ ഓഫീസിൽ പോകുന്ന ആ തലേ ദിവസമില്ല, ആ തലേ ദിവസം തന്നെ ഫാമിലീസ് മൊത്തം പാക്ക് ചെയ്ത് ഇയാൾ അയച്ചു. അയാളുടെ വൈഫും കുട്ടികളെല്ലാം ഇയാൾ ഇയാൾ അയച്ചു. അതിനുശേഷം ഇയാൾ ഓഫീസിൽ നിന്ന് ആ തലേ ദിവസം വൈകുന്നേരം ഇറങ്ങിയിട്ട് ഈ പ്രൈം മിനിസ്റ്ററിന്റെ അടുത്ത് പോലും ഇയാൾ പറഞ്ഞത് നാളെ കാണാന്നാണ്. ഈ ഒരു സ്മൂത്ത് പൊളിറ്റിക്കൽ റെജീം ചേഞ്ചിന് സഹായിച്ചത് ആ പ്രൈം മിനിസ്റ്ററിന്റെ അടുത്ത് പറഞ്ഞത്രേ നാളെ കാണാം എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഇറങ്ങിപ്പോയതാണ്. ഇറങ്ങിപ്പോയ ആൾ നേരെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് വീട്ടിൽ പോയില്ല, നേരെ എയർപോർട്ടിലേക്കാണ് വിട്ടത്. ഫാമിലീസ് ഒക്കെ സേഫ് ആയിട്ട് അവിടെ എത്തിയതിനു ശേഷമാണ് പുട്ടിന്റെ അടുത്ത് രണ്ടാമത് ഇയാൾ വിളിച്ച് ചോദിക്കുന്നത്. അതായത് ഞാനും കൂടെ അങ്ങ് വരാം, കാരണം ഇവിടത്തെ സാഹചര്യം അത്ര നല്ലതല്ല, ഇറാൻ എന്നെ ഒരിക്കലും രക്ഷിക്കാൻ പറ്റത്തില്ല, പിന്നെ ബാക്കിയുള്ള കൺട്രീസ് ഒക്കെ ആ രീതിയിലാണ് നിൽക്കുന്നത്, അപ്പൊ അതുകൊണ്ട് റഷ്യയാണ് ഏറ്റവും വലിയ സേഫ് സോണായിട്ട് എനിക്ക് തോന്നുന്നത് പറഞ്ഞ് ചോദിച്ച് കാല് പിടിച്ചിട്ടാണ് ശരി പുട്ടിൻ പറഞ്ഞ എന്നാ അവനെ വന്നോന്ന് പറഞ്ഞത്. ആ രീതിയിലാണ് പറഞ്ഞത്. ഇപ്പൊ ഇതിൽ സെർജി ലാവ്റോവ് ആണ് ഇതിന്റെ കംപ്ലീറ്റ് ട്രാൻസ്പോർട്ടേഷൻ കോർഡിനേറ്റ് ചെയ്തത്. റഷ്യയിൽ നിന്ന് സെർജി ലാവ്റോവ് ഫോറിൻ മിനിസ്റ്റർ, അയാളാണ് കംപ്ലീറ്റ് കോർഡിനേറ്റ് ചെയ്തത്. അയാളാണ് ശരിക്കും ഡമാസ്കസ് എയർപോർട്ടിനെ കോർഡിനേറ്റ് ചെയ്ത് അവിടെ നിന്ന് ഈ ഒരു ട്രാൻസ്ഡം എന്ന് പറഞ്ഞ ഈ ഒരു ട്രാക്കർ ഉണ്ടല്ലോ, ഫ്ലൈറ്റിന്റെ ട്രാക്കർ, റഡാർ ട്രാക്കർ, അത് കട്ടാക്കിയത്. അത് കട്ടാക്കിയിട്ടാണ് പിന്നെ ഡമാസ്കസിൽ നിന്ന് ഫ്ലൈറ്റ് പൊന്തിയത്. അപ്പൊ പുട്ടിൻ ഓക്കെ പറഞ്ഞ ആ മൊമെന്റിൽ തന്നെ പുള്ളി നേരെ എയർപോർട്ടിലേക്കാണ് വിട്ടത്. ഇവരുടെ സെക്രട്ടറി വീട്ടിൽ പോകുന്നതാണല്ലോ ഇയാൾ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയി നോക്കുമ്പോൾ അവിടെ എല്ലാം കാലിയാണ്, എം ടി ആയി കിടക്കാണ്. അപ്പൊ ആ നിമിഷം തന്നെ ഇയാൾ ഇയാളുടെ ഫ്ലൈറ്റ് അവിടെ നിന്ന് പോയിരുന്നു എന്നുള്ളതാണ്. പക്ഷെ കോടിക്കണക്കിന് സ്വത്ത് റഷ്യയിൽ പോയിട്ട് നല്ല രീതിയിലുള്ള അസറ്റ് അവിടെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എത്രയോ വീടുകൾ മേടിച്ചിട്ടിരിക്കുകയാണെന്നാണ് വാർത്തകളിൽ കാണാൻ കഴിയുന്നത്. പോയി രണ്ട് ദിവസത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ സെറ്റായി. ഇനിയിപ്പോ റഷ്യ തന്നെ, ഇനിയിപ്പോ അല്ലാതെ ഇനിയിപ്പോ പറയുന്നത് ഇനിയിപ്പോ ഇത്രയും കാലമായല്ലോ, ഇനിയിപ്പോ റഷ്യയിൽ തന്നെ ഒഴിഞ്ഞു കൂടുമായിരിക്കും, ഇനി ഏതെങ്കിലും രഹസ്യ ചാരൻ പോയിട്ട് വധിക്കുമായിരിക്കും. പക്ഷെ ഇയാളെ കയറ്റി വിട്ടതിൽ ആർക്കൊക്കെ പങ്കുണ്ടെന്ന് പറഞ്ഞാൽ എച്ച് ടി എസിനും പങ്കുണ്ട്. ഈ എച്ച് ടി എസിന്റെ തലപ്പത്തുള്ള ആള് ഈ അസാദ് രക്ഷപ്പെടുന്നു എന്നുള്ളത് അറിഞ്ഞിരുന്നു എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അയാൾ അവസാനം ഒരു സ്പീച്ച് കൊടുത്ത സമയത്ത് പറഞ്ഞിരുന്നത്, ഇനി ഇത് നമ്മുടെയാണ്, ഇനി നമുക്കൊരു ശല്യം വരാൻ പോകുന്നില്ല എന്ന് ഉറപ്പിച്ച് പറയാനുള്ള കാരണം. അപ്പൊ അത് മുൻകൂട്ടി പുള്ളി എല്ലാം സംസാരിച്ച് റെഡിയാക്കി വെച്ചിരുന്നു. അസാദിന് തന്നെ ഓൾറെഡി അറിയാമായിരുന്നു റെജിം വീഴാൻ പോകുന്നു എന്നുള്ളത്, അസാദിന്റെ സർക്കാർ നിലം പൊത്തുന്നുള്ളത് മുൻകൂട്ടി തന്നെ അസാദ് അറിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ വസ്തുത. ഇത് ഈ അസാദ് രക്ഷപ്പെടുന്ന കാര്യം റഷ്യ, ഇറാൻ, H D S ഇവർ മൂന്നുപേരെ അറിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ വസ്തുത. എന്തായാലും ഏത് ആൾക്കാരും ഏകാധിപതിയായിട്ട് ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ അവരുടെയൊക്കെ അവസാനം ഇങ്ങനെ തന്നെയായിരിക്കും. അറ്റ്ലീസ്റ്റ് അസാദ് കൊല്ലപ്പെടാണ്ട് രക്ഷപ്പെട്ടെങ്കിലും പോയല്ലോ, ആ രീതിയിൽ അയാൾക്ക് സന്തോഷിക്കാം, അത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അയാൾ ഇവിടെ ജീവനോടെ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ജീവിച്ചിരിപ്പില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും വിവിധ വിഷയങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വിഷയമായിട്ട് വരാം. Thank you so much.